പ്രൗഢഗംഭീരമായ തെക്കഞ്ചേരി തറവാടോണം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണാഘോഷം എന്നതിനേക്കാൾ ഉപരി ഇത് ഞങ്ങളുടെ ഒരു കുടുംബ സംഗമമാണ്. പത്ത് മക്കൾ ഉൾപ്പെടുന്ന വലിയൊരു കുടുംബം, അവരുടെ മക്കളും പേരക്കുട്ടികളും മരുമക്കളും ഒക്കെ അടങ്ങുന്ന വലിയൊരു മാമാങ്കമായിരുന്നു ഈ ഒരു കുടുംബ സംഗമം. ഇങ്ങനെ ഒരു കുടുംബ സംഗമം നടത്തണമെന്ന് ഏകദേശം പതിനഞ്ച് വർഷമായി ആഗ്രഹിക്കുകയായിരുന്നു ഞങ്ങളുടെ എല്ലാവരും മൂത്ത വല്യച്ഛനായിട്ടുള്ള രാജു അങ്കിൾ. അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹത്തിന് ചിറക് വിരിക്കുകയായിരുന്നു പുതിയ ജനറേഷനിലെ ഞങ്ങൾ പിള്ളേർ. ഈ പരിപാടി നടക്കുന്നതിൻ്റെ ഒരു മാസം മുമ്പ് പരിപാടി നടക്കേണ്ട വെന്യൂ ചൂസ് ചെയ്യാൻ വേണ്ടി ഞാനും ചക്കരയും കൂടെ പോയിരുന്നു. പാലക്കാടിൻ്റെ ഗ്രാമഭംഗി പൂർണ്ണമായുമുള്ള ഹരിതാപവും പച്ചപ്പും ഊഷ്മളതയും ഒക്കെ നിറഞ്ഞ അതിമനോഹരമായ ഒരു പഴയ തറവാട്ട് വീട്, വെമ്പല്ലൂർ കളം. ഞങ്ങൾക്കിതങ്ങ് ഇഷ്ടപ്പെട്ടു. തറവാടിൻ്റെ ഓണപരിപാടി നടത്താൻ ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കിട്ടാനില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു.
തറവാട് ഓണാഘോഷത്തിന്റെ തുടക്കം. നമ്മളപ്പോ സ്പോട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക. എടാ, ഈ സാധനം വാങ്ങിയാലോ? ഒരു പൂ, മറ്റേ പൂക്കളത്തിന് പകരം ഇത്. ഓണം തുടങ്ങി ഗൈസ്.
അങ്ങനെ പരിപാടിയുടെ അന്ന് രാവിലെ സുന്ദരിയായി കെട്ടിയൊരുങ്ങി തറവാട്ടിലെത്തി. അവസാനഘട്ട മിനുക്കുപണികളിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ മനോഹരമായ പൂക്കളം.
This is Chakkara and this is me. നമ്മൾ തുടങ്ങാൻ പോവാണ്.
നിങ്ങൾ കാണില്ല.
കണ്ടു കണ്ടു. കാണുന്നില്ല, കാണുന്നില്ല.
ആ, കണ്ട്.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഓണാഘോഷമാണോ മുണ്ടെടുക്കുന്ന ഈ ഒരു കലാപരിപാടി, അത് നിർബന്ധം.
എത്തിയ കുട്ടികളെ വെച്ച് നമ്മളിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇവിടെ ഇതിലൊക്കെ കേൾക്കാം.
പരിപാടി.
പലരും എത്തിയിട്ടില്ല. അപ്പൊ എത്തിയവരെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഫോട്ടോഷൂട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
Within few seconds we are starting the program. ആദ്യമായി ഏതൊരു പരിപാടി ഈശ്വര പ്രാർത്ഥനയോടെയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി ഇല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ സ്വാഗതം ചെയ്യാം.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിൻ്റെ ശീല ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിലിണയാകണേ, സത്യമെന്നുള്ള ശീലമോ
ഞാൻ ശാന്തി അറിയണമേ, ശാന്തി. ഓണം എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളീയരെയും മലയാളികളെയും ഒക്കെ സംബന്ധിച്ച് നമ്മുടെ ഹാർവെസ്റ്റിംഗ് ഉത്സവമാണ്. കാർഷികരുടെ വിളവെടുപ്പ്, സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒക്കെ നാളുകളാണ് ഓണം. അതുപോലെ തന്നെയാണ് വിഭവ സമൃദ്ധമായ ഒരു സദ്യ പോലെയാണ് കുടുംബത്തിലെ എല്ലാവരും ഇങ്ങനെ ഒരു ഇലക്കീഴിൽ, ഒരു പന്തലിന്റെ കീഴിൽ വരുന്നത്. ആക്ച്വലി ഇത് ഓണാഘോഷം എന്നതിനേക്കാൾ ഉപരി ഇത് നമ്മളുടെ ഫാമിലി ഗെറ്റ് ടുഗെദർ ആണ്. സദ്യയിലെ കറികൾ പോലെ തന്നെ പല രുചികളും പല മണവും ഒക്കെ ഉള്ള ആൾക്കാരാണ് നമ്മുടെ ചുറ്റിലുള്ളത്. ഒരു ഓണാഘോഷ പരിപാടി, അതോടൊപ്പം തന്നെ പരസ്പരം നമ്മൾ ആരാണ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ അറിയുന്നതും ഒരു ഐസ് ബ്രേക്കിംഗ് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ്. ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് പേര് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമായി നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കേണ്ടത് പ്രിയപ്പെട്ട രാജു അങ്കിളിനാണ്. ഒരുപാട് നാളത്തെ അദ്ദേഹത്തിന്റെ സ്വപ്നം, അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും മുതുമുത്തശ്ശന്റെയും മുതുമുത്തശ്ശിന്റെയും ഒക്കെ പേരറിയോ? പറയൂ കുട്ടികൾ, ആരെങ്കിലും പറയൂ. എന്നാ നിങ്ങൾ പറയും.
എന്റെ തെക്കിഞ്ചേരി രാമൻ, എന്റെ അപ്പൻ, അമ്മ കാളായി.
അതാണ് ഇവർക്ക് അറിയണം. Yes, exactly. Thekkanchery രാമനും തെക്കഞ്ചേരി രാമനും കാളായി അമ്മയുടെയും ഫാമിലിയാണ് നമ്മളെല്ലാവരും. അവരുടെ രക്തമാണ് നമ്മുടെ സിരാധമനികളിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ അതാണ് നമ്മുടെ കണക്ഷൻ ലിങ്ക്. തെക്കഞ്ചേരി രാമന്റെയും കാളായി അമ്മയുടെയും മക്കളും പേരക്കുട്ടികളും മരുമക്കളും അങ്ങനെ എല്ലാവരുമാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. അതിലെ ഏറ്റവും മൂത്ത മകന്റെ മകനാണ് മിസ്റ്റർ രാജു അങ്കിൾ. അപ്പം തീർച്ചയായും ഈ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. അടുത്തതായി നമുക്ക് വിളക്ക് കൊളുത്തി ഈ പരിപാടി നമുക്ക് ആരംഭിക്കാം. വിളക്ക് കൊളുത്താനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ആരൊക്കെയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്? കുട്ടികൾ പറയണേ, ഈ ഈ മുന്നിലിരിക്കുന്ന അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയോ? ഈ അപ്പൂപ്പനെ, മീശ അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ?
അപ്പുറത്തോടെ എനിക്കറിയില്ല.
കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. ഈ മീശ അപ്പൂപ്പന്റെ പേരാണ് പരമേശ്വരൻ. എന്താ പേര്? പരമേശ്വരൻ. ഈ ഓക്കെ, ഈ അടുത്തിരിക്കുന്ന അമ്മൂമ്മയുടെ പേരറിയോ? ഗ്രാൻഡ്മ. ഗ്രാൻഡ്മയുടെ പേര് ഞാൻ ഗ്രാൻഡ്മ എന്നാ വിളിക്കാം. ഗ്രാൻഡ്മയുടെ പേരെന്താണെന്നറിയോ? പങ്കജാക്ഷി. പറഞ്ഞേ, എന്താ പേര്? പങ്കജാക്ഷി. ഓക്കെ, ഇതാരാന്നറിയോ? ഇതാരാന്നറിയോ?
ഇല്ല.
ഇത് രുക്കുച്ചെറിയമ്മ. രുക്കുച്ചെറിയമ്മയുടെ ശരിയായ പേര് പറയു പറയുന്നവർക്ക് ഒരു കൈയടി. പറയൂ
രുക്മിണി, രുക്മിണി, രുക്മിണി.
പറയൂ പറയൂ. രുക്മിണി. ഓക്കെ, അപ്പൊ ഇവര് മൂന്ന് ഓക്കെ അപ്പൊ ഇവര് മൂന്ന് പേരും ചേർന്നിട്ടാണ് ഈ ഒരു വിളക്ക് നമ്മൾ തെളിയിക്കുന്നത്. ഒപ്പം രാജുവങ്കിളിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഞങ്ങളുടെ പേരൊന്ന് പറയാ.
Music please.
അപ്പന്മാരുടെ മകനൽ
വിളക്ക് കൊളുത്തിയുള്ള ഉദ്ഘാടന സെഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു ഒഫീഷ്യൽ പരിപാടിയൊന്നുമല്ല, പക്ഷെ എന്നിരുന്നാലും ഏതൊരു പരിപാടിക്കും അതിൻ്റെതായ ചില രീതികളുണ്ട്. സീനിയർ സിറ്റിസൺസ് എന്നുള്ള രീതിയിൽ ഇവരെ നമ്മൾ ആദരിക്കാനായിട്ട് പോവുകയാണ്. ഇവർക്ക് പൊന്നാട അണിയിക്കാനായിട്ട് പ്രിയപ്പെട്ട രാജു അങ്കിളിനെ ക്ഷണിക്കുന്നു.
എല്ലാവരും നിറഞ്ഞ കയ്യടി കൊടുത്താട്ടെ.
അടുത്തതായി പൊന്നാട അണിയിക്കാനായിട്ട് പപ്പു വല്യച്ഛനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ചെക്കന് ഇഷ്ടപ്പെട്ടില്ല പച്ചക്കളർ.
പൊന്നാട ഏറ്റുവാങ്ങാനായിട്ട് ഗ്രാൻഡ് മേ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ കുട്ടികളിലെ പൊമ്മ, കമോൺ, വായോ, വാ.
എന്താ?
രാജു അങ്കിളും സുധങ്ങളും ഞങ്ങൾ എല്ലാവരും കൂടെ നമ്മുടെ വേറൊരു മുത്തശ്ശനല്ലേ, ഉണ്ണി മുത്തശ്ശൻ, ഉണ്ണി മുത്തശ്ശൻ അതായത് ഉണ്ണികൃഷ്ണൻ മാഷിനെയും ഓമന ടീച്ചറെയും ആദരിക്കാനായിട്ട് ഞങ്ങള് കണ്ണമ്പറയിൽ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ അതിന്റെ ഫോട്ടോസ് ഇപ്പൊ നിങ്ങൾക്ക് ആ ടി വിയിൽ കാണാം.
ഇവർക്ക് രണ്ടുപേർക്കും യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പരിപാടി നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പേ നമ്മൾ അവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അവരെ ആദരിച്ചിട്ടാണ് വന്നത്.
സന്തോഷവും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് രാജു അങ്കിളിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ലച്ചു പറഞ്ഞ പോലെ വളരെ കാലമായിട്ടുള്ള ഒരു സ്വപ്നമായിരുന്നു. അത് യാഥാർത്ഥ്യം ആയത് വളരെ വളരെ സന്തോഷമുണ്ട്. ഗാദറിംഗ് ആയിട്ട് കളക്റ്റീവായിട്ട് മലയാളത്തിൽ പറയാൻ ബുദ്ധിമുട്ട്, സോ സോറി. അപ്പോൾ everyone should join and make this a grand program. Thank you.
ആളെവിടെ ഇരുന്നു, എവിടെ ഇരുന്നു?
പയ്യന്മാരും പെൺകുട്ടികളും ഒക്കെ നല്ല സുന്ദരികളായി ഒരുങ്ങി വന്നിട്ടുണ്ട്. അമ്മമാരും എല്ലാവരും ഭയങ്കര ഭംഗിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് തിരുവാതിരക്കളി, നമുക്ക് എല്ലാവരും കൂടെ ഒരു മെഗാ തിരുവാതിരക്കളി നമുക്ക് സെറ്റ് ചെയ്യേണ്ടതാണ്.
റാമ്പാക്കും എല്ലാം ഉണ്ട്.
നിങ്ങൾ ഇങ്ങനെ ചടഞ്ഞു കൂടി ഇരുന്ന നമ്മൾ ഈ പരിപാടി നമ്മുടെ പരിപാടിയാണ്. മിണ്ടാതെ ഇങ്ങനെ എല്ലാവരും ഓരോ കസേരയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഇരുന്നിട്ട് നമുക്ക് കാര്യമില്ല. എല്ലാവരും കസേരയിൽ നിന്ന് എണീക്കണം. എന്നിട്ട് ഭക്ഷണം കിട്ടണമെങ്കിൽ, ഭക്ഷണം തരണമെങ്കിൽ ഇൻവോൾവ് ആയേ പറ്റൂ. അപ്പൊ നല്ല മനോഹരമായ പൂക്കളം തലേ ദിവസവും ഇന്നത്തെ ദിവസമൊക്കെ ആയിട്ട് നമ്മുടെ കോർഡിനേറ്റേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതിന് ചുറ്റുമായിട്ട് നമുക്കൊരു തിരുവാതിരക്കളി കളിച്ചാലോ?
പിന്നെ ഇതൊക്കെ ഇതൊക്കെ ആരാ അറേഞ്ച്മെന്റ് ഇവിടെ?
ഓക്കെ, കമോൺ കമോൺ, എല്ലാവരും എണീറ്റ്. ഇതിൽ ആൺ പെൺ ഭേദമന്യേ നമുക്ക് ആർക്ക് വേണമെങ്കിലും കളിക്കാൻ പറ്റുന്ന ഒരു തിരുവാതിരക്കളി.
ഏ കേക്കാ ഇതില് ചെയ്യാൻ വന്ന ആൾക്കാരെ.
തിരുവാതിര എന്ന പേരിൽ എന്തൊക്കെയോ പേയ് കൂത്താണ് ഞങ്ങൾ കാണിക്കുന്നത്. ബട്ട് എന്നിരുന്നാലും നമ്മൾ എല്ലാവരും കൂടി എന്ത് ചെയ്താലും അതൊരു ഭംഗിയാണ്, അതൊരു രസമാണ്.
അമ്മ നിറ നല്ല മാവേലിയൊക്കെ വെച്ചിട്ടുണ്ടാവും. നേരം വെളിച്ചാകുമ്പോഴത്തേക്കും അതൊക്കെ മുറ്റമൊക്കെ അഴിഞ്ഞ് അണിഞ്ഞ് വൃത്തിയാക്കി മാവേലിയൊക്കെ നല്ല മുത്തപ്പനായി ഞങ്ങളൊക്കെ പൂക്കൾ.
ഗ്രാൻഡ്മ ഓണം ഓർമ്മകൾ പങ്കുവെക്കുകയാണ്.
പൂക്കളം അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ തൊടി നീളെ നടന്ന് എല്ലാ കാണുന്ന മരത്തിലൊക്കെ കയറി കളിച്ച് കുളത്തിൽ പോയിട്ട് മണിക്കൂറോളം കുളിക്കുക. പക്ഷെ അമ്മയുള്ളപ്പോ അതായില്ലല്ലോ എന്നുള്ളത് സങ്കടം മാത്രമേ ഉള്ളൂ.
കറി ഒന്നും കഴിക്കില്ലെങ്കിലും ഇലയിലെല്ലാം ഒന്ന് കാണണം. പിന്നെ പായസം അത് നിർബന്ധം.
ഞാൻ ഫോണിൽ നോക്കി.
പിന്നെ പൂക്കളം ഇടാൻ രാവിലെ നേരത്തെ എണീക്കുക, ഒന്ന് രണ്ട് ദിവസം ഇടുള്ളൂ, കാരണം എണീക്കാനുള്ള മടിയുണ്ട്.
കുഴപ്പമില്ല.
പിന്നെ ഫാമിലി ഗാദറിങ് ഉണ്ടാവും, അച്ഛൻ്റെ സൈഡാണെങ്കിൽ അമ്മേന്റെ സൈഡാണെങ്കിൽ ചെറിയൊരു ഗാദറിങ്, ഇതൊക്കെയാണ്.
ഇന്നൊരു റീസൺ.
ഓണം എന്ന് പറയുമ്പോൾ എന്താ, ഞങ്ങളെല്ലാവരും കൂടെ കൊട്ടേക്കാട് പോയിരിക്കും. തിരുവോണ ദിവസം രാത്രി പോയിരിക്കും, ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും, പൂക്കളം ഇടും, ഓണം കഴിഞ്ഞു. അത്രയൊക്കെ തന്നെ ഓണം ഉണ്ടായിരുന്നുള്ളൂ. കോളേജിൽ പോയിട്ടില്ല. കമ്പനിയിൽ ഓണം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിൽ ഓണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ പൂക്കളമൊക്കെ ഓഫീസിന്റെ മുമ്പിൽ ഇടും. പിന്നെ റാമ്പ് വാക്കൊക്കെ ഉണ്ടാവും, നമ്മളിങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നടന്നുപോയി ആ പരിപാടി.
മൂന്ന് ജനറേഷനിലെയും ഓണം ഓർമ്മകളൊക്കെ പങ്കുവെച്ചു. അടുത്ത ഇവന്റിലോട്ട് പോവാം.
കാത്തിരിക്കുന്നത് അവിസ്മരണീയമായ സമ്മാനങ്ങളാണ്. ആ സമ്മാനത്തിനായിട്ട്.
ആദ്യം അച്ഛന്മാരുടെ മ്യൂസിക്കൽ ചെയറാണ്. അവർ നല്ല എനർജറ്റിക് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താണെന്നറിയില്ല, ഞങ്ങൾ പിള്ളേരെക്കാൾ മോശമാണ് ഈ അച്ഛന്മാര്. ഉണ്ണിച്ചാച്ചനൊക്കെ ഫുൾ ഉഡായിപ്പാണ്. സീറ്റ് സേവ് ചെയ്ത് സേവ് ചെയ്തിട്ടാണ് പോകുന്നത്, തുള്ളി തുള്ളി. എല്ലാവരും, പപ്പുവല്യച്ഛനും എൻ്റെ അച്ഛനും എല്ലാവരും അങ്ങനെ തന്നെ. കള്ളത്തരത്തിനൊക്കെ ആണെങ്കിലും ഞങ്ങളെക്കാൾ അലമ്പാണ് ഇവര്. എന്തായാലും നന്നായി എൻജോയ് ചെയ്തിട്ട് കളിക്കുന്നുണ്ട്. ചെയറിന്റെ അടിക്കൊടുവിൽ സുതങ്ങൾ വീണിരിക്കുകയാണ്. അങ്ങനെ ഫൈനൽ റൗണ്ട് എത്തി. എനിക്ക് ആദ്യം അറിയായിരുന്നു എന്തൊക്കെ കള്ളക്കളി കാണിച്ചിട്ടാണെങ്കിലും എൻ്റെ അച്ഛൻ ജയിക്കുന്നു. യെസ്, അങ്ങനെ ആവേശകരമായ ആ മത്സരത്തിനൊടുവിൽ മിസ്റ്റർ ശാന്തകുമാർ വിജയിച്ചിരിക്കുകയാണ്. അടുത്തത് അമ്മമാരുടെ കാറ്റഗറി സ്റ്റാർട്ട് ചെയ്യാണ്. നോക്കിക്കേ, എൻ്റെ ഗ്രാൻഡ്മയൊക്കെ എത്ര ആക്റ്റീവായിട്ടാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതെന്ന്. പ്രായവും ശാരീരിക അസ്വസ്ഥതയും ഒന്നും നമ്മളിങ്ങനെ കൂടുന്ന സമയത്ത് ഒരു വിഷയമേ അല്ല. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. ആവേശകരമായ ഈ മത്സരത്തിൽ കള്ളക്കളി കളിക്കുന്നത് കറുത്ത ചുരിദാറിട്ട് ചെയറിൻ്റെ അടുത്തെത്തുമ്പോൾ മാത്രം നിൽക്കുന്ന ഞങ്ങളുടെ സബ്മേമയാണ്. പുള്ളിക്കാരി ടീച്ചറാണ്. മുപ്പത്തിയാറ് ഔട്ടാവുമ്പോൾ കിട്ടുന്ന ഒരു കൂവലുണ്ടല്ലോ, അത് വിഷയ സാധനമായിരുന്നു. എനിക്കിതിൽ കോപ്പി റൈറ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഈ റൗണ്ടിൽ സബ്മേമ അങ്ങോട്ട് ഔട്ടാവും. ഫൈനൽ റൗണ്ട് നമ്മുടെ സിന്ധു ആന്റിയും അമ്പിളി ചേച്ചിയും തമ്മിലാണ് പോരാട്ടം. ഇതിലാര് ജയിക്കും എന്ന് ഞങ്ങളിങ്ങനെ ആവേശത്തോടെ കാണുകയാണ്. ഞങ്ങളുടെ ചക്കര അമ്പിളി ചേച്ചിയാണ് ഈ റൗണ്ടിൽ ജയിച്ചത്. അടുത്ത നമ്മൾ പിള്ളേരുടെ കാറ്റഗറിയിലുള്ള മ്യൂസിക്കൽ ചെയർ കോമ്പറ്റീഷനാണ്. ആദ്യത്തെ റൗണ്ടിലെ ഞാൻ നല്ല അന്തസ്സായി പൊട്ടിയത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവിടെയും പിന്നെ ആസ് യൂഷ്വൽ കള്ളക്കളി വീരന്മാരാണ് എല്ലാവരും.
ആവേശഭരിതമായ മ്യൂസിക്കൽ ചെയർ കോമ്പറ്റീഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. അങ്ങനെ ഫൈനൽ റൗണ്ടിൽ നമ്മുടെ വാവയും അജയ് സാഗറുമാണ് ഉള്ളത്. പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, രണ്ടിന്റെ തലയൊക്കെ കിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ചെയർ ആരും ആർക്കും വിട്ടുകൊടുക്കാണ്ട് വമ്പനടിയാണ് ഇവിടെ നടന്നത്. നമുക്കിതിന്നൊരു വിന്നറിനെ കണ്ടെത്തിയേ പറ്റൂ. അപ്പൊ ആവേശകരമായിട്ട് അവസാനത്തെ റൗണ്ട് കടുത്ത പോരാട്ടം അജയ് സാഗറും വാവയും തമ്മിൽ നടക്കുകയാണ്. ഇതിലാര് ജയിക്കും സുഹൃത്തുക്കളെ? യെസ്, അങ്ങനെ നമ്മുടെ വാവ ജയിച്ചിരിക്കുന്നു. ചത്തി ചത്തി ചത്തി.
ആവേശകരമായ കസേരകളിയുടെ ആവേശകരമായ കസേരകളിയുടെ വിന്നേഴ്സിനെ ഇതിന്റെ പരിപാടിയുടെ മൊത്തം ചുക്കാൻ പിടിച്ച രാജുങ്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. രാജുങ്കളെ ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ല കൈയടിയോടെ സ്വാഗതം ചെയ്യാം രാജുങ്കളെ. ചേട്ടനെ, അരുണേഷ് ചേട്ടനെയും സുരേന്ദ്രൻ അങ്കിളിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ല കൈയടി കൊടുക്കാം. ചക്കര വീണ്ടും രാജുങ്കളിനെ ആദരിക്കാനായിട്ട് ഞാൻ ചക്കരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചക്കരയോടൊപ്പം തന്നെ രാജുങ്കൾക്കായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് we welcome Chinchu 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 പൊന്നാട അണിയിക്കാനായിട്ട് ചക്കരയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ചിഞ്ചുവിനെയും പമ്മുനെയും ക്ഷണിക്കുന്നു. പമ്മു, കമോൺ.
അറിയാം, അദ്ദേഹത്തിന് നമ്മൾ നല്ലൊരു ഇത് കൊടുത്തു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഈ ഒരു ഉദ്യമത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ എണ്ണയിൽ പ്രവർത്തിക്കുന്ന യന്ത്രം പോലെ പ്രവർത്തിച്ച് ഇന്നിപ്പോ പതിമൂന്നാം തീയതി ഇന്നത്തെ ഈ ഒരു പരിപാടി ഇവിടം വരെ എത്തിക്കാൻ അതിന് ഒരു ഒരു മാസക്കാലമായി ഇടവും വരവും വരവും ഇടവും രണ്ട് വ്യക്തികൾ
അതല്ലടാ, ഞാൻ ചക്കരയും ചേച്ചി
എവിടെ അവളവിടെ?
ഒത്തിരി അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. രണ്ട് പെൺകൊടിമാർ ഞാൻ ഇപ്പോഴും ഉല്ലാസവതികളായിട്ട് ഇപ്പോഴും ഇടം വലം നിൽക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ.
കണ്ടാ നിനക്കൊന്നുമില്ല, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഒരു ഫോട്ടോ.
എന്താ
ഞാൻ ഞാനാണ് വിചാരിച്ചു പെട്ടെന്ന്.
സെയിം സാധനമാണ്.
സെയിം തന്നെ ആയിരിക്കും.
അല്ലല്ല, വ്യത്യാസമുണ്ട് ചേച്ചി.
ഞാനല്ല, എന്റെ ഫോട്ടോ ഒക്കെ ആയിരുന്നു.
അല്ല, സെയിം ആണല്ലേ?
സെയിം ആണ്,
അയ്യോ, സെയിം സാധനം.
സെയിം. അതെ അതെ.
ഇതിപ്പോ എന്റെ ഇടതും വലതുമായി.
സുന്ദരിക്ക് പൊട്ടുതൊടൽ. ഞാൻ പറഞ്ഞത് എന്റെ ഫോട്ടോ വെക്കാനാണ്, സുന്ദരിക്ക് പൊട്ടുതൊടൽ എന്റെ ഫോട്ടോ വെക്കാനാണ് പറഞ്ഞത്.
പക്ഷെ അതേ ഫേസ് കട്ടുള്ള ഒരു ഫോട്ടോ വെച്ച്.
പക്ഷേ നടന്നില്ല. എന്നെക്കാളും സുന്ദരിയായ അതിമനോഹരമായ ഒരു സുന്ദരിയുടെ ഫോട്ടോ നിങ്ങൾക്ക് കാണണ്ടേ? റിവീൽ.
യുവാക്കളുടെയും വയസ്സന്മാരുടെയും ഒക്കെ രോമാഞ്ചമായ ഷക്കീല ചേച്ചി.
സുന്ദരിയായ ഷക്കീല ചേച്ചിക്ക് പൊട്ടുതൊടാൻ ഒരുങ്ങി വന്നിരിക്കുകയാണ് നമ്മുടെ കൊച്ചു സുന്ദരന്മാരും കൊച്ചു സുന്ദരികളും. മുതിർന്ന പിള്ളേരെല്ലാവരും അവരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്തായാലും പിള്ളേരുടെ ഗെയിമും അടിപൊളിയായിരുന്നു. പഴമയുടെ ഭംഗി ഒട്ടും ചോർന്നു പോകാത്ത ഈ കളത്തിനകത്ത് വെച്ചാണ് നമ്മുടെ പ്രധാന പരിപാടിയായ സദ്യ കഴിപ്പ് ആരംഭിക്കുന്നത്. ഈ സദ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ ചിക്കൻ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം, ഞങ്ങൾ പിള്ളേർ ഹാപ്പിയാണ് ഈ സദ്യയിൽ.
അപ്പൂപ്പാ, എങ്ങനെയുണ്ടായിരുന്നു ഇത്ര നേരത്തെ നമ്മുടെ ഓണപരിപാടി?
തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഹാപ്പിമായി തോന്നി എനിക്ക്.
അതെ അല്ലേ? വീണ്ടും ഇവർ എന്നെ തേച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ കുടുംബത്തിന്റെ ഐശ്വര്യം അല്ലേ? ഈ കുടുംബത്തിന്റെ ഐശ്വര്യം നമ്പർ വൺ, ഐശ്വര്യം നമ്പർ ടു. ഫോട്ടോ അല്ല, വീഡിയോ ആണ്.
സ്വാദിഷ്ടമായ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
എന്റെ താക്കനടിതാണി കണ്ണ് പൊറുത്ത മൂക്ക് പൊറുത്ത ഞാനി അരികെ ഭംഗി സ്വർഗമതിരി വേണ്ടി.
നദിയിൽ കുലം മുടിച്ചതെത്ര പേര് മുതുമൂഴി തലക താഴ്മയും എത്ര നാള് ഈ പിറന്ന മണ്ണിൽ നിന്നെ കണ്ട ആൾ വെറുപ്പ് പണിയെടുത്ത് മേൽ മേൽ കൊണ്ടേ.
നമ്മുടെ കുട്ടി വേടന്മാരുടെ പെർഫോമൻസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കുട്ടി വേടന്മാർക്കൊക്കെ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ അപ്പൂപ്പൻ കൊടുക്കുകയാണ്. അടുത്തത് വലിയ വേടന്മാരുടെ കലാപരിപാടികളാണ് കേട്ടോ.
പാടെ മറന്നൊന്നും ചെയ്തു കൂടാ, കാനന ഛായയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാതി വഴിയിലൊരു പാമ്പു പടമെടുത്തു ചീറ്റി നിന്നു ചില വേല കാട്ടി വിരസാ. പാതി വഴിയിലൊരു പാമ്പു പടമെടുത്തു ചീറ്റി നിന്നു ചില വേല കാട്ടി വിരസാ. വെട്ടുകിളിപ്പട പട്ടാളം പട്ടുകുടച്ചു വരും നേരം പട്ടാളം കൂടമരാക്രാന്ത പട്ടുകൊടുത്തു വരും നേരം പുടവാലം പുലിവാലം പുലിയൊന്നും വെറുതെ പുലി പോലും മെലിയാവും കരികാലം ദൂരെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടത്. സിന്ദൂര പൊട്ട് തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യത്തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിടരുമല്ലോ, കരുണ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
നമ്മുടെ ഇത് വലിയൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ പലർക്കും ആരാണ് ആരൊക്കെ എന്നുള്ള ഐഡിയ ഇല്ല.
മുമ്പ് പെട്ടെന്ന് ഒരു ദിവസം ഫോൺ വന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പവർ പോയിന്റ് പ്രസൻറ്റേഷനിലൂടെ നമ്മുടെ ഫാമിലി ട്രീ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് അപ്പൂപ്പനും രാജുവങ്കളും കൂടെ.
ഒടുവിൽ ഞാൻ ശ്രീലക്ഷ്മിയാണ് ആ ഷാനിന്റെ.
ശരിക്കും ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു പി പി ടി പ്രസൻറ്റേഷൻ തന്നെയായിരുന്നു. ആൻഡ് ഇനി അടുത്ത നമുക്ക് ഗെയിമിലോട്ട് കിടക്കാം. വേറൊന്നുമല്ല, ലെമൺ ആൻഡ് സ്പൂൺ.
Set, go.
Sreethi, പഴയ സ്പോർട്സ് താരം ശ്രീതി.
ഫൈനൽസ് ആണ് ശ്രീതിയും റീന ടീച്ചറും തമ്മിൽ. ഓഫ് കോഴ്സ് ശ്രീതി തന്നെ ജയിച്ചു. ശ്രീതി ഒരു സ്പോർട്സ് താരമായിരുന്നു കേട്ടോ.
വീണ്ടും തെളിയിച്ചിരിക്കുന്നു ശ്രീതി. ശ്രീതി, ശ്രീ പ്രൈസ് ഇല്ല. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
അല്ലേലും പ്രൈസിലൊക്കെ എന്തിരിക്കുന്നല്ലേ. അടുത്ത ഗെയിമിലോട്ട് കടക്കാം. ബലൂൺ ഊതി വീർപ്പിക്കുകയാണ്. ഗംഭീര മത്സരമാണ് നമ്മുടെ പിള്ളേർ തമ്മിൽ നടക്കുന്നത്. ഇതിലെ വിന്നർ നമ്മുടെ സാൻവി കുട്ടിയാണ്. അടുത്ത വാശിയേറിയ മത്സരം നമ്മുടെ പയ്യന്മാർ തമ്മിലാണ്. ഇതിൽ ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മുടെ ഈ അറ്റത്ത് നിൽക്കുന്ന നമ്മുടെ പമ്മുവാണ്. പമ്മു ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് തീർക്കുന്നുണ്ട് കേട്ടോ.
ഏറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പമ്മു അഞ്ചെണ്ണത്തിൽ ഫോർ, ത്രീ, ടു, വൺ. കഴിഞ്ഞു കഴിഞ്ഞു.
അടുത്ത മത്സരം പെൺകുട്ടികളുടെയാണ്. ജലജക്കുട്ടി, അനുശ്രീക്കുട്ടി, നമ്മുടെ ലീനമേമ, ശ്രീതി ഇവരൊക്കെ തമ്മിലാണ് മത്സരം. ഏകദേശം അവസാനമായപ്പോൾ തന്നെ ശ്രീതിക്ക് ആ കോൺഫിഡൻസ് കിട്ടി, അവൾ ജയിക്കുന്ന അതിൻ്റെ ആഹ്ലാദ പ്രകടനമാണിത്. ഈ പരിപാടിയുടെ അവസാന മത്സരമായ ആവേശകരമായ വടംവലി മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യമായി മുതിർന്നവരുടെയാണ് നടക്കുന്നത്.
നിങ്ങൾ കൈ പിടിക്കുക. ടു എന്ന് പറയുമ്പോ ടൈറ്റ് ചെയ്യുക, ത്രീ എന്ന് പറയുമ്പോ വലിക്കുക. ഓക്കെ, ആവേശകരമായ വടംവലി മത്സരം ആരംഭിക്കുകയാണ്. വട
നമ്മുടെ കുഞ്ഞമാമൻ ബാഹുബലിയെ പോലെ തൂക്കി വലിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിനുള്ള സമ്മാനം എല്ലാരും ഫുൾ എനർജി ആയിട്ട് വലിക്കുക, എല്ലാവർക്കും ഫ്രീ പഴം.
അടുത്ത പിള്ളേരുടെ വടംവലി മത്സരമാണ് ആരംഭിക്കാൻ പോകുന്നത്. വലിയ കഴിവൊന്നും ഇല്ലെങ്കിലും എതിർ ടീമിന്റെ മുന്നിൽ ഷോ കാണിക്കാൻ ഞങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ആ ഷോവും ടീം സ്പിരിറ്റുമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആരും ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇരു ടീമുകളും റെഡിയായി നിൽക്കുകയാണ് വടം പിടിച്ചിട്ട്.
ആ ലൂസ് അടിക്കടാ, ലൂസ് അടിക്കടാ.
ആദ്യത്തെ മത്സരത്തിൽ നല്ല അന്തസ്സായി തോറ്റെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ പൊട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ. ഇനി അടുത്ത അടവ് ഈ കളിയിൽ എന്തെങ്കിലും ഫൗളാണ് എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കലാണ്.
ആ ശ്രീരാമേട്ട കയറ് കുറച്ചാ വെച്ചിരിക്കുന്നത്.
കയറ് കുറച്ച് വെക്കുന്ന എന്തിനാ? അവിടെ ദൂ- എന്ന ഡിസ്റ്റൻസ് ഉണ്ടാക്ക്.
ഗൈസ്, ഇവിടെ എല്ലാവരും കച്ചറയാണ് ഗൈസ്. ഇവിടെ കച്ചറയാണ് ഗൈസ്. ഇവിടെ കച്ചറയാണ് ഗൈസ്.
എന്തൊക്കെ പറഞ്ഞിട്ട് രക്ഷയില്ല. തോറ്റ ടീം ജയിച്ച ടീമിന് പഴക്കുല കൊണ്ടുപോയി കൊടുക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രീജിത്തേട്ടന്റെ ഐഡിയയിൽ നിന്നാണ് ഇത്രയും വലിയൊരു കാര്യം വന്നത്. അതുകൊണ്ട് ശ്രീജിത്തേട്ടനും അതേപോലെ ലച്ചു ചേച്ചിയും എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ശ്രീജി ചേച്ചി ആണെങ്കിലും ശരി, സുധാങ്ങളും ഹാമാന്റെ എല്ലാവരും, ഗൗരിമാന്റെ എല്ലാവരും ഉണ്ടാവും. അതേപോലെ ഇന്നലെ ഞങ്ങളെ സഹായിക്കാൻ വന്ന കിച്ചേട്ടനും ഒരുപാട് ഒരുപാട് നന്ദി, അജയേട്ടനും എല്ലാവർക്കും. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പരിപാടിക്ക് എല്ലാവരും വരും എന്നും വിചാരിക്കുന്നു. വരുമോ?
ചക്കരയുടെ നന്ദി പ്രസംഗത്തോടെ നമ്മൾ ഈ പരിപാടി വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപക്ഷെ ഈ വീഡിയോ വളരെയധികം നീണ്ടുപോയെന്നിരിക്കാം. എന്നിരുന്നാലും ഞങ്ങളുടെ എല്ലാവരുടെയും ലൈഫിലെ മറക്കാനാവാത്ത ഒരു ഓണം തന്നെയായിരുന്നു തറവാട് Onam two thousand twenty five. ഒരു ഫാമിലിയിൽ ഇത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒരുമിച്ച് ജനിക്കുന്നതിൽ പരം ഭാഗ്യം വേറെ എന്താണുള്ളത്? ശരിക്കും we are all lucky to have each other. എല്ലാ കാലത്തും ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ഇതുപോലെ ഞങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ വരേക്കും സ്റ്റേ ട്യൂൺഡ്.